പൊതുവെ ഈ ആ, സജ്നയോട് ഭർത്താവിന് താല്പര്യവും സ്നേഹവും കുറഞ്ഞു എന്നുള്ളത് ദാമ്പത്യ പ്രശ്നങ്ങളിലൊക്കെ സാധാരണ കേട്ട് കേൾവിയുള്ള കാര്യം. എന്നാൽ കുട്ടികളോടും വാത്സല്യം കുറഞ്ഞു എന്നുള്ളത് ഒരു നമുക്ക് ആ, വിശ്വസിക്കാൻ പറ്റുന്നതല്ല.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ യാഥാർത്ഥ്യം അതാണ്.
ആ
കാരണം ആ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ അവരെ സ്നേഹിക്കുന്നതായിട്ട് കാണിക്കാറുണ്ട്, അഭിനയിക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ചിട്ടും അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ടൊക്കെ കുഞ്ഞുങ്ങളോട് ആ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
കുട്ടികളെയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു, ഉം, യാത്രയൊക്കെ ചെയ്യും.
അവരെ ബൈക്കിലെടുത്ത് കൊണ്ടുപോകും, ആ ബൈക്കിലെടുത്ത് കൊണ്ടുപോകും, കാറിലൊക്കെ കൊണ്ടുപോകും. പക്ഷെ ആളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് തരും, കാറ് തരും, ആ, ഞങ്ങളെ ട്രിപ്പിനൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകും. പക്ഷേ അതേ അതേ ആ, മറ്റൊരു നം- വശം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ കരടക്കില്ല, കറണ്ട് ബില്ല് അടക്കില്ല, വണ്ടിയുടെ ഇൻഷുറൻസ് അടക്കില്ല, വണ്ടിക്ക് ഡീസൽ അടിക്കാനുള്ള പൈസ തരില്ല, കുട്ടികളുടെ സ്കൂൾ ഫീസ് അടക്കില്ല. ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് നമ്മളെ കൊണ്ട് കാല് പിടിപ്പിച്ച് കരയിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങ
അതിനിടയ്ക്കൊരു കാര്യം, ഇപ്പം അതേ ഇവിടെ ഇല്ല. നമുക്ക് നമ്മൾ ചെയ്യുന്നൊരു അനീതിയാണ്.
അതെ
കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സൈഡ് പറയാനോ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സംരക്ഷിച്ച് പറയാനോ പ്രതിരോധിക്കാനോ ആരുമില്ല.
അതെ
അപ്പോൾ താങ്കൾ ഉത്തമ ബോധ്യത്തോടെയാണല്ലോ ഇത് പറയുന്നത്. കാര്യം താങ്കളെ മാത്രം വിശ്വസിക്കാൻ എനിക്ക് നിവൃത്തിയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ തെളിവുകളുണ്ട്.
ആ അല്ല, തെളിവുകളല്ല ഞാൻ ചോദിക്കുന്നത്.
അതായത് കറണ്ട് ബിൽ
മനസാക്ഷിയുടെ കോടതിയിൽ വിസ്തരിക്കുമ്പോൾ താങ്കൾ ശരിയാണ്.
പൂർണ്ണമായും പൂർണ്ണമായും അത് സത്യ ഈ സത്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഞാൻ ആ വാക്കുകളെ വിശ്വസിക്കുന്നു. ആ എന്നിട്ട്
തീർച്ചയായിട്ടും സന്തോഷം സാർ. അങ്ങനെ ആ, ആളിങ്ങനെ തന്നെ നമുക്ക് അത് പറഞ്ഞാൽ വിശ്വസിക്കാൻ ആൾക്കാർ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് ഞങ്ങളുടെ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളും വേദനയുമാണ്. അത് മറ്റുള്ളവർ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഇനി വരുന്ന തലമുറയിലെ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. ഞങ്ങളും ത- തീർച്ചയായിട്ടും തകർച്ചയുടെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിവിടെ പറയുന്നത്. അല്ലാതെ എനിക്ക് അദ്ദേഹത്തിനെയോ എൻ്റെ പാരൻസിനെയോ കരിവാരി തേക്കേണ്ട ആവശ്യമില്ല. മ- ഇനിയിപ്പോ അങ്ങനെ ഒരു വിഷമം പറഞ്ഞാൽ തന്നെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ ആൾക്കാരെയും പറയാം. പക്ഷെ ഭർത്താവിൻ്റെ മുമ്പ് ഞങ്ങളുടെ അടുത്ത് ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എങ്ങനെ?
അവർ ഞങ്ങളെ
ഡിവോഴ്സ് ചെയ്യാണോ?
ഡിവോഴ്സ് അല്ല, സെപ്പറേറ്റഡ് ആണ്. ഡിവോഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ കേസിലാണോ?
ആ എന്നാ നിയമവശങ്ങൾ ആ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജുഡീഷ്യൽ സെപ്പറേഷനിലാണോ? ആ ആ പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞു.
സെപ്പറേറ്റഡ് ആണ്. അതെ, തുടങ്ങി കഴിഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു റീതിങ്കിങ് ഉണ്ടോ? കാര്യം സാറിന് ഈ ജുഡീഷ്യൽ സെപ്പറേഷൻ നിർത്തിയിട്ട് തിരിച്ചു വരുമ്പോഴേ അവർ ചോദിക്കുമല്ലോ, ഇന്ന് ഒന്നിച്ചു പോകാൻ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒന്നിച്ചു പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ?
ഇല്ല, ആ കൗൺസിലിംഗ് ഉണ്ടാവും, കൗൺസിലിംഗ് ഉണ്ടാവും. ആ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഈ പറഞ്ഞൊരു ഡിസോർഡർ, ആ ഡിസോർഡറിലേക്ക് ഞാനിപ്പോഴും എത്തിയില്ല. അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ എങ്ങനെയാണെന്നുള്ളത്.
ആ ഓക്കെ, പറഞ്ഞോളൂ. എന്ത് ഡിസോർഡറാണ് അദ്ദേഹത്തിനുണ്ടെന്ന് പറയുന്നത്?
അപ്പം അതായത് മക്കളെ ഉപദ്രവിക്കൽ പലവട്ടം തുടങ്ങി ഏ, ശാരീരികമായിട്ട്. മോനൊരു പ്രാവശ്യം ക്ലാസ്സിൽ പോയില്ല എന്ന് പറഞ്ഞിട്ട് മോനെ ചവിട്ടി നിലത്തേക്കിടുകയാണ് ചെയ്തത്. അത് അപ്പുറത്തെ വീട്ടുകാർ മുകളിൽ നിന്ന് കാണുകയും ചെയ്തു. ആ, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ പല അവസരങ്ങളിലും മക്കളെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മോനെ കാ രണ്ട് മക്കളെയും കാറിൽ വെച്ചിട്ട് ആളിടിക്കുമ്പോൾ ഞാൻ ചോദിച്ച കാരണം പറഞ്ഞത് മക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മക്കളുടെ കൈ ആളുടെ തലയിൽ കൊണ്ടുവന്നാ പറഞ്ഞത്. ആ ഒരു കാരണത്തിനൊക്കെയാണ് മക്കളെ ഒരു ഗുണ്ട ഇടിക്കുന്ന പോലെ പുള്ളി ഇടിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണെങ്കിലും പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫീസ് അടക്കാതെയും അല്ലെങ്കിൽ കറണ്ട് ബില്ല് അടക്കാതെയൊക്കെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ കൂടാതെ മകള് മകള് വലുതായി വന്നതോടുകൂടി അവളുടെ അടുത്ത് കുറച്ച് മോശമായിട്ട് ആള് സംസാരിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങി. അതിൽ സംസാരം ഉണ്ടായപ്പോൾ ഞാൻ ആളോട് ചോദ്യം ചെയ്തു. ആ സംസാരത്തിൽ ആളെന്നെ മുഖത്തേക്ക് അടിച്ചിട്ട് മു- മൂക്കിന്ന് ചോര വന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരുടെ അടുത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. അന്ന് സ- സൗദിയിലായിരുന്നു.
ഇവിടെ സൗദി വെച്ചിട്ട്.
സൗദിയിൽ വെച്ചിട്ട് സാമൂഹ്യ പ്രവർത്തകരോട് സംസാരിച്ചു.
ആ
സാമൂഹ്യ പ്രവർത്തകർ ഇദ്ദേഹത്തെ ഫോൺ വിളിച്ചിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഈ പറഞ്ഞ കല്യാണം നിശ്ചയിച്ച സമയത്ത് ഈ പറഞ്ഞ ഞങ്ങൾ എൻ്റെ വീട്ടുകാർ വന്ന് കഴിച്ചു പോയ ഭക്ഷണത്തിന്റെ കണക്ക് പറഞ്ഞത് തൊട്ട് മോളോട് മോശമായിട്ട് പെരുമാറിയത് വരെയുള്ള കാര്യങ്ങൾ, മോളെടുത്തെറിഞ്ഞത് വരെയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആളൊന്നും നിഷേധിച്ചില്ല. ആള് പറഞ്ഞത് ഇതൊക്കെ അവള് പറഞ്ഞല്ലേ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് ഞാൻ എൻ്റെ ബന്ധുക്കൾ രണ്ടുപേരോട് പറഞ്ഞു. ഈ ബന്ധുക്കൾ ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് അടുത്ത് ചോദിച്ചതും ആ ചോദിച്ചത് ആ ഒരു വഴിക്ക് പോയി. അതിൽ കൂടാതെയാണ് ഈ മീഡിയ മീഡിയേറ്ററോട് ഞാൻ സംസാരിച്ചത്. മീഡിയേറ്റർ ചോദിച്ചപ്പം എൻ്റെ ഹസ്ബൻഡ് ആ ഫോൺ കട്ട് ചെയ്തിട്ട് ആൾക്ക് അയച്ചു കൊടുത്തൊരു വാട്സപ്പ് മെസ്സേജ് ആയിരുന്നു, വാട്സപ്പ് ഫോട്ടോ ആയിരുന്നു. അത് ഞങ്ങളുടെ യൂസ്ഡ് സാനിറ്ററി പാഡിൻ്റെ ഫോട്ടോയാണ്. അതൊരിക്കലും ഒരു ഭർത്താവും ഒരു ഭാര്യയുടെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാണിച്ചു കൊടുക്കുകയുമില്ല. അങ്ങനെ ചെയ്തപ്പം മീഡിയേറ്റർ ആയിട്ടുള്ള ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറായിട്ട് സംസാരിക്കണം, ഇത് പക്ക അബ്നോർമൽ ആണെന്ന് പറഞ്ഞു. നോർമലായിട്ടുള്ള ഒരാളും ചെയ്യില്ല ഈ പ്രവൃത്തി എന്ന് പറഞ്ഞു. ആളിപ്പോഴും ഈ ഒരു ഫോട്ടോ മൊബൈലിൽ വെച്ചിട്ട് മറ്റുള്ളവരെ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൻ്റെയൊക്കെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ തെളിവ് എന്നുള്ളതിനേക്കാൾ ഉപരി ചെയ്ത പ്രവൃത്തി എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, നിങ്ങൾ ജീവിക്കുന്നത് വളരെ ഹൈലി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരാളുടെ കൂടെയാണ്. അത് നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് അതിന് പറയുക. അത് വരാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ ഡിവോഴ്സായിട്ട് ആളെ വിട്ടു പോയതുകൊണ്ട് ആൾക്കുണ്ടായിട്ടുള്ള ട്രോമ ഞങ്ങളിൽ അടിച്ചേൽപ്പിച്ചിട്ടാണ് ആളതിൻ്റെ സന്തോഷം കണ്ടെത്തുന്നത്, ഓവർകം ചെയ്യുന്നത്. ഒപ്പം ആൾക്ക് ബൈപ്പോളാറും സാഡിസ്റ്റും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇതൊന്നും ഇവർക്കറിയില്ല. ഇവരെ സംബന്ധിച്ചിട്ട് ഇവരനുഭവിച്ചിട്ടുള്ള ട്രോമ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഭാര്യയിലും മക്കളിലും അടിച്ചേൽപ്പിക്കുന്നതാണ്. അങ്ങനെയാണ് ആൾ സന്തോഷം കണ്ടെത്തുന്നത്.
ഓക്കെ, വല്ലാത്തൊരു അവസ്ഥയാണല്ലോ.
അതെ,
അപ്പോൾ താങ്കൾ പിന്നീട് എന്താ ചെയ്ത്? ഡിവോഴ്സിന് ശ്രമിച്ചോ? ആ.
ഇല്ല, ഞാൻ ആദ്യം ശ്രമിച്ചത് ആളെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി. ഡോക്ടേഴ്സ് പറഞ്ഞു ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഇമോഷണൽ ഫീലിങ്സ് ഇല്ല ഇവർക്ക്, ദേഷ്യം കുറച്ച് കുറക്കാൻ പറ്റും. പക്ഷെ അപ്പോഴും നല്ലൊരു കുടുംബജീവിതം അവിടെ ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന്റെ വാപ്പയും ഉമ്മയും വിട്ടിട്ട് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ട്രോമ ഒരു പകയായിട്ട് വെച്ച് ഞങ്ങളോട് തീർക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ ഈ ഒരു ഈ ഒരു ഷോയിൽ ഉൾപ്പെടെ ഞാൻ പറയുമ്പോൾ ഞങ്ങളോട് ഉണ്ടാകാൻ പോകുന്ന പക അതിലും ഭീകരമായിരിക്കും. അപ്പം അത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഞങ്ങളോടത് കാണിക്കാൻ പോകുന്നത്. അത് പല രീതിയിലേക്ക് ഞങ്ങളിലേക്ക് എത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ട്രീറ്റ്മെന്റ് ഒരു ഫലത്തിലേക്ക് എത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്, അതായത് സ്വയം വരുത്തി വെക്കുന്നതാണ്, സ്വയം വരുത്തുന്നതാണ്. അത് നമുക്ക് ഒരു മരുന്ന് കൊണ്ടും തീർക്കാൻ പറ്റില്ല. കൗൺസിലിംഗ് വഴി നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോഴും ഈ ഒരു റിസ്ക് ഫാക്ടർ ഉള്ളത് കൊണ്ട് ആ ഒരു ലൈഫിലേക്ക് പോകാതിരിക്കുന്നത് നല്ലതാണെന്നാണ് ഡോക്ടേഴ്സ് എല്ലാം അഭിപ്രായപ്പെട്ടത്.